വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്ന ആദ്യ പാപത്തിലൂടെ പറുദീസ നഷ്ടപ്പെടുത്തിയ ആദ്യ മാതാപിതാക്കൾ ആദവും ഹവ്വയും ദൈവമായ കർത്താവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് ഓടിയൊളിക്കുന്നതായി ഉൽപ്പത്തി പുസ്തകം വിവരിക്കുന്നു. താൻ സൃഷ്ടിച്ച മനുഷ്യർ തന്നിൽ നിന്നും അകലുന്നതിൽ മനം നൊന്ത ദൈവത്തിന്റെ ഹൃദയസ്പന്ദനം വെളിപ്പെടുത്തുന്ന ഒരു ചോദ്യം തുടർന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നു. ദൈവം ചോദിച്ചു, നീ എവിടെയാണ്? ദൈവത്തിൽ നിന്നകലുന്ന ഓരോ ചെറിയ തെറ്റ് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സാക്ഷിയിൽ ദൈവത്തിന്റെ ഈ ചോദ്യം ശ്രവിക്കാൻ നമുക്ക് കഴിയണം. ദൈവിക പദ്ധതി പ്രകാരം നാം ആയിരിക്കേണ്ടിടത്തേക്ക് ഒരു മടക്കയാത്ര നടത്താൻ നാം എവിടെയാണ് ഇപ്പോൾ എന്ന ആത്മശോധന നമ്മെ സഹായിക്കും. നഷ്ടപ്പെട്ട ദൈവിക കൃപയും പറുദീസ അനുഭവവും നമുക്ക് തിരികെ തരാൻ നാം തിരിച്ചെത്തുവോളം വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന നല്ല ദൈവത്തിന്റെ ആ ചോദ്യം നമ്മുടെ കാതുകളിൽ മുഴങ്ങട്ടെ: നീ എവിടെയാണ്?